Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 200 രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. പ്രോപ്പർ ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. 200 രൂപക്ക് വരുന്ന കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ ലേസ് വർക്കും അതേപോലെ തന്നെ ബട്ടൺ വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവാണ്, സൈഡ് ഓപ്പൺ ടോപ്പാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചുമാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ലേസ് വർക്കും അതേപോലെ തന്നെ ബട്ടൺ വർക്കും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 200 രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് 80 രൂപ മുതലും ലേഡീസ് പലാസോ പാൻറ്റ് 90 രൂപ മുതലും ലേഡീസിൻ്റെയും അതേപോലെ തന്നെ ജെൻസിൻ്റെയും ടീഷർട്ട് 100 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയാണ്. ഇതുകൂടാതെ തന്നെ ഹെവി ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷൻ ആരതി ഫാഷൻസിൽ എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. 100 രൂപ മുതൽ ഏകദേശം 1800, 2400 റേഞ്ച് വരെയുള്ള ടോപ്പുകൾ ആരതി ഫാഷൻസിൽ നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേസ് വർക്ക് വരുന്നുണ്ട്, ബട്ടൺ വർക്ക് വരുന്നുണ്ട്. മീഡിയം, ലാർജ്, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 200 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്.
ഇതുകൂടാതെ തന്നെ ഇതേ മെറ്റീരിയൽ തന്നെ 300 രൂപക്ക് കോട്ടൺ ടോപ്പും അതേപോലെ തന്നെ കോട്ടൺ പാൻറ്റും ഉള്ള സെറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപക്ക് കൊടുത്തു വരുന്ന സൈഡ് ഓപ്പൺ ടോപ്പ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 200 രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ ടോപ്പിന്റെ collection. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിന്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.